വരണേ എന്ന് അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് വിളിച്ചപ്പോ നിസ്കരിക്കാതെ നടന്നിരുന്ന ആളുകൾ ആകെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂ അല്ലെങ്കിൽ രണ്ട് പെരുന്നാള് ഇതല്ലാതെ അഞ്ചു നേരത്തെ നിസ്കാരം നിസ്കരിക്കാനുള്ള ഒരു ഒരു മനുഷ്യൻ ഇല്ലെങ്കിൽ പേടിച്ചേക്കണം അവന്റെ ആക്കിബത്ത് മോശമാണ് അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ സഹോദരിമാരെ ബുഹുർ അസുറിലേക്ക് ജമാക്കുന്ന ഏർപ്പാട് പെണ്ണുങ്ങൾക്ക് ഉണ്ടാവും നുഹുർ വാങ്ങിന്റെ അവസാനം പോയി നിസ്കരിക്കാങ് അസുറുവാങ് നാലുമണിക്കാണെങ്കിൽ മൂന്നേ മുക്കാലിൽ നുഹുറിന് ഒതു കൊടുക്ക എന്നിട്ട് കാത്തിരിക്കുകയാണ് അസർ വരെ കാത്തിരിക്കുന്നു അസുറും കഴിഞ്ഞ് ജമ്മു ചെയ്യുന്ന പോലെ സൂര്യായ ജമ്മു എന്നൊക്കെ പറയും ആ രീതിയിൽ നിസ്കരിക്കുന്ന പെണ്ണുങ്ങൾ ഒന്നുകൂടെ അത് തെറ്റാണെന്നും ഹറാമാണെന്നും പറയാൻ എനിക്ക് ധൈര്യമില്ല അതങ്ങനെയല്ല അത് നിങ്ങൾ ചെയ്യുന്ന ജായിസ് തന്നെ പക്ഷേ നിസ്കാരത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ സമയമാണ് നിങ്ങൾ ആ പിന്തിച്ചു കളഞ്ഞത് നിസ്കാരത്തിന്റെ പുണ്യമായ ഒരു നേരമാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തി കളഞ്ഞത് നിസ്കാരം അതിന്റെ ഔവല വക്തിൽ നിർവഹിക്കാൻ നിങ്ങൾ മുന്നോട്ട് വരണം എങ്ങാനും ആ നേരത്തെ കുട്ടികൾ കരഞ്ഞോ അല്ലെങ്കിൽ ഒരു അതിഥി വന്നു വീട്ടുകാർ വന്നു ആരെങ്കിലും കുടുംബങ്ങൾക്ക് വീട്ടിലേക്ക് കയറി വന്നു നിസ്കാരം കളാവൂലേ ആകെ പത്ത് പതിനഞ്ച് മിനിറ്റ് ഗ്യാപ്പിലായി ഒരുങ്ങുന്നത് അങ്ങനെയൊക്കെ നിസ്കാരം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥകൾ അള്ളാഹു താരിഖു സ്വല നിസ്കാരം ഉപേക്ഷിക്കുന്നവർ കടബാധ്യതയുള്ള ആളുകൾ യുദ്ധത്തിൽ മരിച്ച ഒരു ഒരു ഷഹീദായ പോലും കടബാധ്യതയുള്ള അവസ്ഥയിൽ നിബിതങ്ങൾ വിസമ്മതിച്ചിട്ടുണ്ട് പറയുമായിരുന്നു ഷഹീദായ മനുഷ്യൻ അല്ലാഹു എല്ലാം പുറത്തു കൊടുക്കും കടമൊഴികെ കടമല്ലാഹു പുറത്തു കൊടുക്കില്ല അത് വീടപ്പെടുന്നവരെ കടം വീട്ടപ്പെടേണ്ടതാണ് ലഭിതങ്ങൾ പറയുമായിരുന്നു കടമെന്ന് പറയുന്നത് അത് നാണക്കേടാണ് പകലിൽ നാണക്കേട് മാനക്കേട് രാത്രിയിൽ ടെൻഷനും ആർക്ക് കടം വാങ്ങിയവനെ എന്ന് പറഞ്ഞ റസൂലി നേരെ മറിച്ച് കടം കൊടുത്താ കണുപ്പൊ ഈ അവസ്ഥ കിട്ടൂലല്ല റബ്ബേ പൈസ ഓന ഉറക്കില്ല കടം വാങ്ങിച്ചാൽ ചെത്തി പൊളിച്ച കാറ് രണ്ടിനൊന്ന് മറ്റൊന്ന് വേറൊന്നും വാങ്ങിച്ചു പൈസ കൊണ്ടാണല്ലോ കൊടുത്തു പറഞ്ഞു വാങ്ങിച്ചവൻ നേരെ മറിച്ച് കടം ഉള്ള ചിന്ത പോലും ഇല്ലാതെ ഗുരുതരമായ അനാസ്ഥയാണത് ചെയ്തു പോവരുത് പോകരുത് ഞങ്ങൾ പറഞ്ഞു തങ്ങളുടെ മുമ്പിലേക്ക് ഒരു ജനാസ കൊണ്ടു വന്നപ്പോ ആ ജനാസക്ക് കടബാധ്യതയുണ്ട് തങ്ങൾ പറഞ്ഞു ഞാൻ നിസ്കരിക്കൂല തങ്ങൾ പോയി നിസ്കരിക്കാതെ എഴുന്നേറ്റ് പോയി അതിലാണ് സുഹാബികൾ പറഞ്ഞത് എബിയെ ആ കടം ഞാൻ ഏറ്റെടുത്തോളാം ഞാൻ വിട്ടിക്കോളാം അങ്ങനെ നബി തിരിച്ചു വന്നു മൈസ്കരിച്ചു എന്താർത്ഥം ബാങ്കിൽ നിന്ന് നിന്നെടുത്ത ഘടങ്ങളാണെങ്കിലും വ്യക്തിയിൽ നിന്ന് എടുത്തതാണെങ്കിലും കടം കടം തന്നെയാണ് ബാങ്ക് എന്ന് പറഞ്ഞത് കെട്ടിടല്ല കുറെ മനുഷ്യന്മാർ നടത്തുന്നത് തന്നെയാണ് തിരിച്ചു കൊടുത്തേ പറ്റൂ എങ്ങാനും ഞങ്ങൾ ബാങ്ക് ഇടപാടുകൾ നടത്തിപ്പോയത് ഹറാമായതോ അല്ലാത്തതോ ആയ ഏത് ഇടപാടുകളും ഇടപാടുകൾ തീർക്കേണ്ടതാണ് അതിനെ സംബന്ധിച്ചെപ്പോഴും ബോധം വേണം ഇടപാടുകൾ തീർക്കാതെ മരിച്ചു പോകുന്ന ആളുകൾ ഗുരുതരമായ അള്ളാഹുവിന്റെ ശിക്ഷയ്ക്ക് പാത്രിഭൂതരാ വേണ്ടി വരും അള്ളാഹു കാത്തി രക്ഷിക്കുമാറാകട്ടെ ലമിതങ്ങളും മൈത്തിസ്കരിക്കാൻ കൂട്ടാക്കിയില്ല എന്നാണ് പറഞ്ഞത് അതുകൊണ്ടാണ് വാപ്പയുടെ കടം എത്രയാണെന്ന് വസീ തെഴുതി വെക്കണം വാപ്പ തലയണന്റെ താഴെ വെക്കണം എവിടെ കൊടുക്കാനുണ്ട് മരിച്ചു കഴിഞ്ഞിട്ട് മെഹ്റാബിൽ നിന്ന് മക്കൾ എഴുന്നേറ്റ് പറയാ എന്റെ വാപ്പാക്ക് കടം ഉണ്ടെങ്കിൽ ഞാൻ ഏറ്റെടുത്തു എവിടെ കടം കൊടുക്കാനുണ്ട് പാറപ്പള്ളിയിൽ ആള് നിഷ്കരിക്കാൻ വന്നിട്ടില്ല ആൾക്ക് പറയാൻ പറ്റുമോ എനിക്ക് വാപ്പ തരാനുണ്ടെന്ന് വാപ്പയുടെ കടം പിന്നെ എങ്ങനെ അറിയാ വാപ്പ കടം വാങ്ങിച്ചിട്ടുണ്ട് കാസർഗോഡ് അയാൾ ഉണ്ടാവോ നിഷ്കരിക്ക അയാൾ കേൾക്കുന്നുണ്ടോ ഇത് പഠച്ചോനെ പൈസ തരാതെ പോയല്ലോ ഹക്കടപാടുകൾ ബാക്കിയാണെങ്കിൽ ഖബറിൽ അത് തീ പടർന്ന് പിടിച്ച് ആ മനുഷ്യനെ ശിക്ഷിച്ചുകൊണ്ടിരിക്കുമെന്ന് പരിശുദ്ധ ഹബീബ് ഹബീബ്ലാഹു അലഹി വസ്ല്ലം അതുകൊണ്ട് പേടിക്കേണ്ട വിഷയങ്ങളാണ് കടബാധ്യത സാമ്പത്തികമായി ശുദ്ധി പലിശ ഇടപാടുകൾ ഏർപ്പാടുകൾ നിർത്തിവെക്കണം അള്ളാഹു ഇതിനൊക്കെ നമുക്ക് നൽകുമാറാകട്ടെ നിസ്കാരം ഒഴിവാക്കുന്ന അവസ്ഥകൾ ഉണ്ടാകരുത് ഇതൊക്കെ വളരെ മോശപ്പെട്ട ഹാത്തിമത്ത് വെക്കും അള്ളാഹുവിന്റെ കാവലിന് വേണ്ടി ദുആ ചെയ്തോളൂ അള്ളാഹു നമ്മുടെ ആക്കുപത്ത് നന്നാക്കി തരുമാറാകട്ടെ മരിക്കുമ്പോ ചിരിക്കുന്നതാണ് ഈ മാനിന്റെ അടയാളം നമ്മൾ സൂചിപ്പിച്ചു മരിക്കുന്ന നേരത്തെ ചിരിച്ച് ചിരിച്ചു മരിക്കാൻ പറ്റുന്നത് മരിച്ചു കഴിഞ്ഞിട്ട് ചിരിച്ചവരുണ്ട് മരിച്ചു കഴിഞ്ഞിട്ട് ചിരിച്ച മഹാന്മാരുണ്ട് سبحان الله مهانا اي إمام أبو نعيم رحمة الله عليه أبدا بس ما كتاب حلي إلا قبل تيتون مهانا علامة ابن الجوزي أبدا صفوة الصفيل وهما نبدأ دبعي بن حراش رحمة الله عليه سمد تشريك قبل تيتون دبعي بن حراش النظر محدثان حديث من دينا يعني سمبهم برانيا بساني بكي وهما نبدأ ابن حجر دنقل تهذيب التهذيب مهانا يا مسعود ابن حراش رحمة الله عليه തങ്ങളുടെ സഹോദരൻ ആരാണത്ായിരുന്നു രണ്ടുപേരും മരിച്ചു കഴിഞ്ഞവരുടെ മുഖത്തേക്ക് മൂടുപടം വെച്ചപ്പോ തുണി മൂടി വെച്ചപ്പോ ജ്യേഷ്ഠൻ ഹിരാശ് എന്നവർ മരിച്ചപ്പോഴും അനുജന്മും മുഖങ്ങനെ മൂടി വെച്ചിട്ട് ആ വസ്ത്രം നീക്കിയ ആളുകളാണ് മരണത്തിന്റെ ശേഷം നീക്കിയ ആളുകളാ ഈ രണ്ട് അല്ലാമ തങ്ങൾ തങ്ങൾ ഹജർ ഹജർ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടവർ സൂചിപ്പിക്കുകയാണ് മരിച്ചതിന്റെ ശേഷം വസ്ത്രം നീക്കി വെച്ചു അത് മാത്രമോ വന്നിരിക്കുന്ന ആളുകളോട് കേൾക്കത്തക്ക ശബ്ദത്തിൽ രണ്ടുപേരും സംസാരിച്ചിട്ടുണ്ട് അരികത്തേക്ക് ഞാൻ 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 പുറപ്പെട്ടിരിക്കുന്നു വളരെ ആശ്വാസവും സുഗന്ധവും സ്വീകരിച്ചു ഒരിക്കലും റബ്ബിനെ കണ്ടുമുട്ടിയിരിക്കുന്നു വെച്ച് നിങ്ങളോട് ചോദിക്കട്ടെ െലു വേഗം കൊണ്ടുപോയി ഖബറിൽ വെക്കിൻ കബർ മൂടുന്നത് കാത്തിരിക്കുന്നുണ്ട് എന്നെ വേഗം കൊണ്ടുപോകി നിന്ന് മരണത്തിന്റെ ശേഷം മുഖം മൂടി നീക്കുകയും പുഞ്ചിരിക്കുകയും ചെയ്ത് അടുത്തുള്ള മുഴുവൻ ആളുകളും കേൾക്കത്തത് ഹദീത് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട് അദീത് പണ്ഡിതന്മാർ അവർപ്പെടുത്തിയിട്ടുണ്ട് ആറ് ഹദീസുകളിൽ ഇബ്നു ഹിറാഷ് റഹ്മത്തുള്ളാഹി ിൽഹി എന്തേ കാരണം ചെയ്ത ആളാണ് ഈ മഹാനായ ഇബ്നു ഹിറാഷ് റഹ്മത്തുള്ളാഹി അലൈഹി എങ്ങനെ ഞാൻ മഹാനായാണെങ്കിലേ ചിരിച്ചിട്ട് കാര്യ എന്റെ അന്ത്യം നരകത്തിലേക്കാണെങ്കിൽ ഞാൻ യാത്ര പറഞ്ഞു ദുനാവിന്ന് പോകുന്നത് അള്ളാഹുവിന്റെ തീയിലേക്കാണെങ്കിൽ എനിക്ക് എങ്ങനെ ചിരിക്കാൻ പറ്റും അതുകൊണ്ട് ഞാൻ മരണം വരെ ചിരിക്കൂല ഞാൻ പോകുന്നത് എങ്ങോട്ടാണെന്ന് അറിഞ്ഞിട്ടേ ഞാൻ ചിരിക്കൂ എന്ന വാക്ക് മരണശേഷം പുലർത്തിയ ആളാണ് എന്താണ് ഇതൊക്കെ മരിച്ചു കഴിഞ്ഞിട്ട് വസ്ത്രം കൈകൊണ്ട് നീക്കിയിട്ട് സംസാരിച്ചു ഏതാനും ചില ആളുകളെ ചരിത്രപണ്ഡിതന്മാർ മരിച്ചിട്ട് സംസാരിച്ച ആളുകൾ വേറെയും അതിൽപ്പെട്ട ആളാണ് അവരുടെ സഹോദരൻ ഞാൻ പോയിരിക്കുന്നു റബ്ബ് എന്നോട് ദേഷ്യപ്പെട്ടിട്ടില്ല റബ്ബിനെ ഞാൻ കണ്ടുമുട്ടിയിരിക്കുകയാണ്